Azad Golden Diamonds, Azad Tower, Thazhepalam, Tirur.
Tanur നഗരസഭയിൽ യുഡിഎഫിന് തിളക്കമാർന്ന ജയം. 45-ൽ 32 സീറ്റ് നേടിയാണ് ഭരണം നിലനിർത്തിയത്. bjp 8ഉം ldf 4ഉം സീറ്റുകൾ നേടി. ഒരു സീറ്റ് സ്വതന്ത്രനും നേടി. വിജയത്തിൽ ആഹ്ലാദം പ്രകടിപ്പിച്ച് പ്രവർത്തകർ പ്രകടനം നടത്തി.
കൗൺസിലർമാരാണ് ഈ വഴിത്താര കടന്നു വരുന്നത്. ഇല്ല, ഈ താനൂരിനെ ചുവപ്പണിയിപ്പിക്കാൻ ഞങ്ങൾ ഒരുക്കമല്ല പ്രഖ്യാപിച്ച ഈ നാട്ടിലെ വോട്ടർമാരെ.
താനൂർ നഗരസഭയിൽ യുഡിഎഫിന് തിളക്കമാർന്ന ജയം. 32 സീറ്റുകൾ നേടിയാണ് udf ഭരണം നിലനിർത്തിയത്. 8 സീറ്റുകളാണ് bjp നേടിയത്. 4 സീറ്റ് എൽഡിഎഫും ഒന്ന് സ്വതന്ത്രനും നേടി. വിജയത്തിൽ ആഹ്ലാദം പ്രകടിപ്പിച്ച് പ്രവർത്തകർ പ്രകടനവും നടത്തി.
32 ആണ്. 32 പേര് നഗരം ഭരിക്കാൻ വരികയാണ്. എം പി അഷ്റഫിന്റെ നേതൃത്വത്തില്, കെ സലാമിന്റെ നേതൃത്വത്തില്, റഷീദ് മോരിയുടെ നേതൃത്വത്തിലുള്ള 32 പേര് നഗരം ഭരിക്കാൻ, താനൂരിന്റെ നഗരം ഭരിക്കാൻ ഐക്യജനാധിപത്യ മുന്നണി കടന്നു വരികയാണ്.
உன்னால் முடியாது தம்பி. இந்த கூட்டம் தானே சேர்ந்த கூட்டம். இந்த கூட்டம் உள்ள வரைக்கும் தம்பி அங்கு கயற முடியாது, அங்கு கயற முடியாது. இந்த கூட்டத்தில் അവിശുദ്ധ കൂട്ടുകെട്ടില്ല, സംഘപരിവാറില്ല, പണമില്ല, മദിരാക്ഷിയില്ല. இந்த കൂട്ടം ഇത് പാലക്കാട് പട്ടാളം, ഇത് പാലക്കാട് പട്ടാളം. 60 കൊല്ലം കഴിഞ്ഞു തമ്പി, அந்த இருக்கும் കസാരയിൽ ഇരിക്കാൻ മുടിയാതെ തമ്പി. ആര് വന്നാലും இந்த മണ്ണ് പവിത്രമായ മണ്ണ്, അത് യുഡിഎഫിൻ മണ്ണ്. இந்த കൂട്ടം ഇത് താനേ ചേർന്ന കൂട്ടം. இந்த കൂട്ടത്തിൽ
ശക്തമായൊരു മത്സരമാണ് നഗരസഭയിൽ കാഴ്ചവെച്ചതെന്നും കൂടുതൽ സീറ്റുകൾ നേടാനായതിൽ സന്തോഷമുണ്ടെന്നും മുനിസിപ്പൽ മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി കെ സലാം പറഞ്ഞു.
ഇന്ന് റിസൾട്ട് വന്നപ്പോൾ താനൂരിലെ ജനങ്ങൾ ആഗ്രഹിച്ചതുപോലെ udf വലിയ മുന്നേറ്റമാണ് നടത്തിയിട്ടുള്ളത്. കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും സീറ്റുകൾ വർദ്ധിപ്പിച്ചുകൊണ്ട് ജയിച്ച സ്ഥാനാർത്ഥികളൊക്കെ വലിയ ഭൂരിപക്ഷത്തോടു കൂടിയാണ് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. മാത്രമല്ല, കഴിഞ്ഞ വർഷം ഇടതുപക്ഷത്തിൻ്റെ അടുത്തുണ്ടായിരുന്ന ചാഞ്ചേരിപ്പറമ്പ്, നടക്കാവടക്കമുള്ള വാർഡുകൾ തിരിച്ചു പിടിച്ചുകൊണ്ട് താനൂരിൽ വലിയ മുന്നേറ്റം നടത്താൻ UDFന് സാധിച്ചിട്ടുണ്ട്. UDF പ്രവർത്തകരുടെ ഒറ്റക്കെട്ടായുള്ള പ്രവർത്തനമാണ് ഇത്. UDF പ്രവർത്തകരുടെ വിജയമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. തീർച്ചയായും ജനങ്ങൾ അർപ്പിച്ചിട്ടുള്ള വിശ്വാസത്തിനനുസൃതമായ ഈ 5 വർഷത്തെ ഭരണസമിതിയുടെ ഭാഗത്തുനിന്നുള്ള എല്ലാവിധ പ്രവർത്തനവും ഉണ്ടാവും. ജനങ്ങൾ എങ്ങനെയാണോ ഈ മുസ്ലിം ലീഗ് പാർട്ടിയെയും congress പാർട്ടിയെയും വിശ്വാസത്തിലെടുത്തുള്ളത്, അതിനനുസൃതമായ പ്രവർത്തനം ഞങ്ങളുടെ ഭാഗത്തുണ്ടാവും. വലിയ മുന്നേറ്റം നടത്താൻ സഹായിച്ച മുഴുവൻ ഐക്യജനാധിപത്യ മുന്നണി പ്രവർത്തകരെയും ഈ നാട്ടിലെ പൊതുസമൂഹത്തിനോടും നന്ദി അറിയിക്കുന്നു, നിർത്തുന്നു.
അതേസമയം ആഹ്ലാദ പ്രകടനത്തിനിടെ വാഹനത്തിൽ നിന്ന് മുസ്ലിം ലീഗ് നേതാവ് വീണെങ്കിലും പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു.
ഈ സാഹചര്യത്തിൽ ഞങ്ങൾ പറയുന്നു.